ഇപ്പം എല്ലാവർക്കും ഓരോ ആളുകൾക്കും ആവശ്യമുള്ളത് മാത്രം നമ്മൾ കൊടുത്താൽ മതി.
കൊടുത്താൽ മതി. ആ.
അപ്പം എല്ലാവർക്കും എല്ലാം കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം അത് ഉൾക്കൊള്ളാൻ പറ്റില്ല.
ഇല്ല.
ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാ മതങ്ങളിലും പറയപ്പെട്ടിട്ടുണ്ട്.
പറയപ്പെട്ടിട്ടുണ്ട്.
അപ്പം അത് അതിനെപ്പറ്റി ആഴത്തിൽ പഠിക്കുന്ന ആളുകൾക്കത് വ്യക്തമായിട്ട് അറിയാം.
വ്യക്തമായിട്ട് അറിയാം.
ആഴത്തിൽ പഠിച്ചു വരുമ്പം എല്ലാ മതഗ്രന്ഥങ്ങളെയും ഒന്നിച്ച് നമുക്ക് കമ്പൈൻ ചെയ്യാൻ പറ്റും.
കമ്പൈൻ ചെയ്യാൻ പറ്റും.
പല പല പോയിന്റുകൾ നമുക്ക് കമ്പൈൻ ചെയ്യാൻ പറ്റും.
പറ്റും.
ഗുരുജി
ചക്രാസിനെ കുറിച്ച് പറയുമ്പോൾ അതൊരു സ്യൂഡോ സയൻസ് ആണെന്ന് പറയുന്ന പലരും ഉണ്ട്.
അതെ
പിന്നെ ഒരു ഹിന്ദുത്വമായിട്ടൊരു കണക്ട് ചെയ്ത് പറയുന്ന ഒരു രീതിയുണ്ട്.
അതെ അതെ അതെ
അപ്പൊ അത് ഗുരുജി ഇങ്ങനെ ക്ലാസ്സിലിടയ്ക്ക് പറയുണ്ടായി. അപ്പം അത് നമ്മുടെ അതിൽ ഹിന്ദു മിത്തോളജിയിൽ മാത്രമല്ല, നമ്മുടെ മറ്റ് ഇപ്പം ക്രിസ്ത്യാനിറ്റിയിലും അതിനെക്കുറിച്ച് പറയുന്നുണ്ട്.
അതെ യെസ് യെസ് അതെ
നമ്മുടെ ഇപ്പം ഇസ്ലാം മതത്തിൽ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്.
അതെ അതെ
പക്ഷെ ഇത് ആൾക്കാരിത് മനസ്സിലാക്കുന്നില്ല, അതിലേക്ക് എത്തുന്നില്ല എന്നുള്ളതാണ്
ആ എന്നുള്ളതാണ്. അതെന്ന് വെച്ചാൽ ആഴത്തിൽ പഠിച്ചാൽ മാത്രമേ ആ കാര്യങ്ങളെ പറ്റി അറിയാൻ പറ്റുള്ളൂ.
അറിയാൻ പറ്റും.
ഇപ്പം നമ്മൾ പുറം പരിധിയിൽ നമ്മൾ കാര്യങ്ങളെ പഠിച്ച് ഒരു ഒരു ആരാധനയ്ക്ക് വേണ്ടിയോ ഒരു ദൈവിക ആരാധനയ്ക്ക് വേണ്ടിയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു വിശ്വാസത്തിന്റെ പേരിൽ പഠിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അത്രയും ആഴത്തിൽ പഠിക്കേണ്ട ആവശ്യം വരുന്നില്ല.
അതെ, ആവശ്യമില്ല.
പഠിക്കുന്നില്ല.
അതെ അതെ.
ഇപ്പം നമ്മൾ ബൈബിളിലെ ഒരു പ്രാർത്ഥന എടുത്തു, അതിനെപ്പറ്റി പഠിച്ചു, അത് നമ്മൾ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം ആ പ്രാർത്ഥനയുടെ ഗുണം മാത്രമാണ് അവർ
ഉം.
അപ്പൊ ഗുരുജി, ഇത് ബേസ് ശരിക്കും ഇതല്ലേ?
പ്രതീക്ഷിക്കുന്നത്. എല്ലാത്തിനും ബേസ് ഇതാണ്. ഇപ്പം നമ്മൾ
ബേസ് തരാതല്ലേ നമ്മുടെ മതങ്ങളൊക്കെ നമ്മളെ പറഞ്ഞ്.
ഇപ്പം അങ്ങനെ പറയുമ്പോഴത്തേക്കും ഈ എല്ലാവർക്കും അത്രയും ആഴത്തിൽ പഠിക്കാനുള്ള ഒരു സാധ്യതയില്ല.
സാധ്യതയില്ല.
കാരണം എല്ലാവർക്കും അങ്ങനെ പഠിക്കേണ്ട ആവശ്യവുമില്ല, അതിൻ്റെ സാധ്യതയുമില്ല.
സാധ്യതയില്ല.
കാരണം അതിനുള്ള സമയം വേണം, അതിനുള്ള ഭൗതികമായിട്ടുള്ള തലങ്ങൾ വേണം, അതിനുള്ള പഠനങ്ങൾ വേണം. അതിലേക്കൊക്കെ പോകുമ്പോഴാണ് നമുക്ക്
പിന്നെ കുറച്ചൊക്കെ എനിക്ക് തോന്നുന്നു കുറെയൊക്കെ മറയ്ക്കപ്പെട്ട് വെച്ചതും കൂടെ
മറക്കപ്പെട്ടെന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്തൊരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പം എല്ലാവർക്കും ഓരോ ആളുകൾക്കും ആവശ്യമുള്ളത് മാത്രം നമ്മൾ കൊടുത്താൽ മതി.
കൊടുത്താൽ മതി. ആ.
അപ്പം എല്ലാവർക്കും എല്ലാം കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം അത് ഉൾക്കൊള്ളാൻ പറ്റില്ല.
ഇല്ല.
അപ്പൊ ആ ആ.
ആ, അതെ. ആ, അതെ, അതൊരു
ഇപ്പം ഒരു ജന്മത്തിൽ, ഇപ്പം ഈ ജന്മത്തിൽ എനിക്ക് അറിയാൻ പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ട്.
അതെ.
ആ ഒരു കാര്യങ്ങൾ എനിക്ക് അറിഞ്ഞാൽ മതി, അല്ലെങ്കിൽ അതിനെ എനിക്ക് അറിയാൻ പറ്റുള്ളൂ.
ആ. ഓക്കെ.
അതിനപ്പുറത്തോട്ട് ഞാൻ ആക്സസ് ചെയ്യാൻ പോകുമ്പോഴത്തേക്കും അത് എന്നേക്ക് താങ്ങാൻ പറ്റാത്ത കാര്യങ്ങളായി മാറും. അപ്പോൾ എനിക്ക് താങ്ങാൻ പറ്റുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് താങ്ങാൻ പറ്റുന്ന കാര്യങ്ങളായിരിക്കണം ഞാൻ നിങ്ങൾക്ക് തരുന്നത്.
ഓക്കെ. ഉം. ഉം.
അല്ലെങ്കിൽ അതിനപ്പുറത്തോട്ടുള്ള കാര്യങ്ങളെ നമ്മൾ പറയുമ്പോഴത്തേക്കും അത് ആർക്കും ഒന്നും മനസ്സിലാകുകയില്ല. ഇപ്പം നമ്മുടെ ആദ്യകാലത്ത് നമ്മുടെ ചാനലിൽ വന്ന പല വീഡിയോകൾക്കും വന്ന കമൻറ്റുകൾ അങ്ങനെയായിരുന്നു.
മനസ്സിലാകും.
ഉം.
ആ.
ഇതിൽ പറയുന്ന കാര്യങ്ങൾ പലർക്കും മനസ്സിലാകുന്നില്ല, കുറച്ചുകൂടി
മനസ്സിലാകുന്നില്ല.
അതെ.
സിമ്പിളാക്കണം സിമ്പിളാക്കണം.
തുടക്കത്തിൽ ഞാനായാലും വേർഡ്സ് എല്ലാം ഒന്നും എനിക്ക് ഫെമിലിയർ അല്ലായിരുന്നു.
അതെ, അതെന്നാ വെച്ചാൽ നമ്മൾ സിമ്പിളാക്കണമെന്ന് പറയുമ്പോഴും ചില കാര്യങ്ങളെ നമുക്ക് സിമ്പിളാക്കുന്നതിന് പരിമിതിയുണ്ട്.
വരുമതി.
ഉം.
ചില കാര്യങ്ങളെ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യണമെങ്കിൽ അങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുള്ളൂ. അതാണ് അതിൻ്റെ പ്രശ്നമെന്ന് പറയുന്നത്.
ഉം.
അവിടെയാണ് നമുക്ക് അപ്പം നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാ മതങ്ങളിലും പറയപ്പെട്ടിട്ടുണ്ട്.
പറയപ്പെട്ടിട്ടുണ്ട്.
അപ്പം അത് അതിനെപ്പറ്റി ആഴത്തിൽ പഠിക്കുന്ന ആളുകൾക്കത് വ്യക്തമായിട്ട് അറിയാം.
വ്യക്തമായിട്ട് അറിയാം.
ആഴത്തിൽ പഠിച്ചു വരുമ്പം എല്ലാ മതഗ്രന്ഥങ്ങളെയും ഒന്നിച്ച് നമുക്ക് കമ്പൈൻ ചെയ്യാൻ പറ്റും. പല പല പോയിന്റുകൾ നമുക്ക് കമ്പൈൻ ചെയ്യാൻ പറ്റും.
കമ്പൈൻ ചെയ്യാൻ പറ്റും. ആ. ആ, പറ്റും.
ഗുരുജി പറഞ്ഞ ഒരു കാര്യം ശരിയാ. എല്ലാവരിലേക്കും ഇതെത്തന്ന എന്നുള്ളത്
ആ
കാര്യമല്ല. എന്ന് വെച്ചാൽ എല്ലാവരിലേക്കും അത് എത്തുക എന്നുള്ളത്, ഇപ്പൊ ഞാനത് ചോദിച്ചത് ബേസ് എന്നാൽ മതങ്ങളിൽ പഠിപ്പിച്ചാൽ പോരെയെന്ന്.
അതെ
പക്ഷെ എത്തേണ്ടവരിലേക്ക് എത്തിയാൽ മതി.
അതെ
ഇപ്പൊ നമ്മുടെ ക്ലാസ്സിലായാലും വന്നിട്ട് വളരെ ചില ആൾക്കാര് ഒന്നറിഞ്ഞിട്ട് പിന്നെ അങ്ങ് പോകുന്നവരുണ്ട്.
അതെ അതെ.
മേ ബി അത് എന്തുകൊണ്ടാ ഈ ഒരു
അല്ല, അവർക്കെന്നു വെച്ചാൽ അവർ തേടി വരുന്നത് മറ്റു പല കാര്യങ്ങളായിരിക്കും.
ഉം.
ഇപ്പം ചില ആളുകൾ തേടി വരുന്നത് ഈ പറഞ്ഞ പോലെയുള്ള അത്ഭുതങ്ങൾ സംഭവിപ്പിക്കാൻ പറ്റുന്ന
<laughs>
ഓ
അതിമാനുഷ്യരാകാൻ വേണ്ടി വരുന്നവരുണ്ട്.
മായാവിയൊക്കെ അവർക്ക്.
അപ്പൊ മായാവി ലുട്ടാപ്പിയൊക്കെ
അല്ല, ഒരു വട്ടം
അതെ അതെ.
വരുന്നവരുണ്ട്.
ഒരാൾ എന്നോട് സംസാരിച്ചപ്പോ പറഞ്ഞു, ഗുരു ദീക്ഷ കൊടുക്കുന്ന പോലെ എനിക്കും കൊടുക്കാൻ പറ്റണം, അതിനാ ഞാൻ ഈ ക്ലാസ്സിൽ വന്നത് എന്ന് പറഞ്ഞിട്ട് പോകുന്നവരുണ്ട്.
അതെ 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 അതെ.
പക്ഷെ അവരൊന്നും പിന്നെ കണക്ട് ആവുന്നില്ല.
അതുപോലെ തന്നെ
പിന്നെ ഇല്ല,
പിന്നെ
ഇല്ല, അല്ല,
ആ ക്ലാസ്സിൽ വരുന്ന.
ആ.
അതായത് നമുക്ക് ഓരോ ആളുകൾക്കും ഉള്ള ആ ഒരു കപ്പാസിറ്റിക്ക് അനുസരിച്ചാണല്ലോ നമുക്ക് വിളമ്പാൻ പറ്റുള്ളൂ.
അതെ അതെ
അർഹത അറിഞ്ഞേ വിളമ്പാവുള്ളൂ എന്നാണ്
അതെ.
അതെ അതെ തീർച്ചയായിട്ടും.
ഗുരുതത്വം പറയുന്നത്. അപ്പോൾ അർഹതയ്ക്ക് അനുസരിച്ച് നമുക്ക് വിളമ്പാൻ പറ്റുള്ളൂ.
ആ.
ഇപ്പം ചില ആളുകൾ അന്വേഷിച്ച് വരുന്നത് പറഞ്ഞാൽ അവർക്ക് വലിയ നമ്മുടെ ക്ലാസ്സിൽ വന്ന് പങ്കെടുത്ത് പിറ്റേ ദിവസം കോടീശ്വരനാകണം,
ഓ.
അതെ.
ലോട്ടറി അടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് വരുന്നത്. അപ്പം അങ്ങനെയുള്ള മായാ വിദ്യകളൊന്നും നമ്മൾ പറഞ്ഞു കൊടുക്കാറില്ല.
അല്ലാതെ ഞങ്ങൾ ഈ ക്ലാസ്സിൽ ഇപ്പം ഞാനൊക്കെ തുടർച്ചയായിട്ട് ഗുരുജിയുടെ ക്ലാസ്സിൽ പങ്കെടുത്തപ്പോ എനിക്ക് തോന്നുന്നത് വെച്ചാൽ നമുക്കൊക്കെ ഗുരുജി മനസ്സിലാക്കിയതിന്റെ ഒരു ശതമാനം മാത്രമാണ് നിങ്ങൾക്കൊക്കെ പഠിപ്പിച്ചത്. ഇപ്പം അതായത് ഗുരുജിയുടെ ഒരു എക്സ്പീരിയൻസ് ഇപ്പൊ ഹിമാലയത്തിലൊക്കെ പോയി എത്രയോ കാലം പോയി എന്തെല്ലാം എത്രത്തോളം പല പല കാര്യങ്ങളും പഠിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ.
അതെ
പക്ഷെ അത് വളരെ സിമ്പിൾ ആയിട്ട് നമുക്കൊരു സ്പൂണിൽ ഫീഡ് ചെയ്ത് തരുന്ന പോലെയാണ്
അതെ, സ്പൂൺ ഫീഡ് ചെയ്യുന്ന പോലെ.
അതെ
നമുക്ക് ആവശ്യമുള്ളത്, നമ്മുടെ ജീവിതത്തിന്റെ ഉയർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ്.
അതിന്റെ ഒരു എസെൻഷ്യൽ.
അതെ അതെ. അല്ല, അത് അതിനകത്ത് വെച്ചാൽ ഇപ്പം നമ്മൾ ഈ പറഞ്ഞ പോലെ സഹസ്രാരത്തിലേക്ക് എത്തുക എന്ന് പറയുന്നത് അതുപോലെ സാധന ആവശ്യമുള്ളൊരു കാര്യമാണ്.
അതെ അതെ
അപ്പോൾ അതിലേക്ക് നമുക്ക് എല്ലാവരെയും എത്തിക്കാൻ പറ്റില്ല.
അതെ
അതെ,
ഇപ്പം എല്ലാവരെയും ഇപ്പം നമ്മൾ നോർമലായിട്ട് കുടുംബജീവിതം നയിച്ച് ഭൗതിക ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഭൗതിക ജീവിതത്തിൽ ഉയരാനുള്ള കാര്യങ്ങൾ ആവശ്യം.
അതെ അതെ
അപ്പോൾ അവർക്ക് സഹസ്രാരത്തിലെത്തിയാലും വേണ്ടില്ല, ആജ്ഞയിലെത്തിയാലും വേണ്ടില്ല, അവർക്ക് വിശുദ്ധിയിലെത്തിയാലും വേണ്ടില്ല.
അതെ അതെ അതെ.
അവരുടെ ആവശ്യം എന്ന് പറയുന്നത് അവരുടെ ആ ജീവിതം ഒന്ന് ഡെവലപ്പ് ചെയ്ത് സക്സസ്ഫുള്ളാക്കി എടുക്കുക.
സക്സസ്ഫുൾ ആ.
അവർ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ജോലിയിലാണെങ്കിലും അല്ലെങ്കിൽ അവർ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ബിസിനസ്സിലാണെങ്കിലും ഒക്കെ, അല്ലെങ്കിൽ സാമ്പത്തിക മേഖലകളെ ഡെവലപ്പ് ചെയ്തെടുക്കുക. അതിലൊക്കെ ഒരു ഡെവലപ്മെന്റ്സ് ഒക്കെ പ്രതീക്ഷിച്ചാണ് ഒരു 90% ആളുകളും വരുന്നത്.
ആൾക്കാരും വരും.
അപ്പോൾ അവരുടെ അടുത്ത് നമ്മൾ ഇരുന്ന് ഈ ഭയങ്കര
തത്വങ്ങളും
പിന്നെ അഗാധമായിട്ടുള്ള തത്വങ്ങളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
കാര്യമില്ല
അപ്പോൾ അവരോട് നമുക്ക് പറയേണ്ട കാര്യങ്ങൾ ഈ കാര്യങ്ങളാണ്. അപ്പോൾ അത് തന്നെയാണ് എല്ലാ മത സ്ഥാപനങ്ങളും അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്.
ചെയ്യുന്നത്.
കാരണം എല്ലാവരെയും വിളിച്ചിരുത്തിയിട്ട് ബൈബിളിന്റെ ആഴത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനോ, അല്ലെങ്കിൽ വേദങ്ങളെ ആഴത്തിൽ ഉപദേശിച്ചു കൊടുക്കാനോ, അല്ലെങ്കിൽ ഉപനിഷത്തുകളിലെ അർത്ഥങ്ങൾ തലങ്ങളെ അങ്ങോട്ട് ആഴത്തിൽ പറഞ്ഞു കൊടുക്കാനോ ഒന്നും പറ്റത്തില്ല.
ഇല്ല ഇല്ല ഇല്ല.
അത് പറയുന്ന ആളുകൾക്ക് അത് പറയും, അവരതിനെപ്പറ്റി റിസർച്ച് ചെയ്യും, അവരതിനെപ്പറ്റി പഠിക്കും.
പക്ഷെ നമുക്ക് അത് തന്നെ മതിയല്ലോ. ഈ കിട്ടുന്ന സ്പൂണ് അത് തന്നെ അത്രത്തോളം വളരെ പവർഫുൾ
അതെ
അതെ, തീർച്ചയായിട്ടും.
ആയിട്ടുള്ള അതാണ്.
അതെ.
അപ്പൊ അത്
അപ്പൊ നമ്മൾ സഹസ്രാരത്തിലേക്ക് അങ്ങനെ നോക്കുന്ന സമയത്ത് 1000 ആരങ്ങൾ എന്ന് വെച്ചാൽ 1000 ആരങ്ങളിലേക്ക് നമ്മുടെ ബോധത്തെ വികസിപ്പിച്ച് ഈ പ്രപഞ്ചത്തിന്റെ മുഴുവൻ ബോധത്തെയും നമ്മളിലേക്ക് അബ്സോർവ് ചെയ്ത്, അതായത് ഈ സഹസ്രാരമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ സഹസ്രാരമായിട്ട് കണക്റ്റഡ് ആയിട്ടാണ് നമ്മുടെ സുഷുമ്നാ നാഡി സ്ഥിതി ചെയ്യുന്നത്.
ആ അതെ.
അപ്പോൾ സുഷുമ്നാ നാഡിക്കകത്തുള്ള ചിത്രനാഡിക്കകത്തുള്ള വജ്രനാഡിയിലാണ് ഈ നമ്മുടെ പ്രപഞ്ചം തുടങ്ങിയത് മുതൽ ഉള്ള രഹസ്യങ്ങൾ അടങ്ങിയിരിക്കുന്നത്.
ഉം.
ഉം.
ഈ പ്രപഞ്ചം തുടങ്ങിയത് മുതലുള്ള രഹസ്യം എന്ന് ഞാൻ പറയാൻ കാരണം എന്ന് വെച്ചാൽ ജീവൻ ഉൽപ്പത്തിയായ സമയം തൊട്ടുള്ള രഹസ്യങ്ങൾ. ഇപ്പോൾ നമ്മളിവിടെ ഇരിക്കുന്ന ഈ ജീവന് കാരണമായിരിക്കുന്ന ആ ഒരു ജീവൻ ഉത്ഭവിച്ച തത്വം എന്ന് പറഞ്ഞാൽ ഈ ജീവൻ എപ്പോഴും ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുമല്ലോ.
ഉം.
അതെ
ജീവൻ ഒരിക്കലും ഉണ്ടായി അവിടെ നിന്ന് അതിൻ്റെ ഒരു കണ്ടിന്യൂഷനായിട്ടാണ് ജീവൻ തുടർന്ന് പോരുന്നത്.
അതെ
ജീവൻ എന്ന് പറയുന്നത് തുടർച്ചയാണ് അല്ലേ? പരിണാമത്തിനായിട്ടുള്ള ജീവന്റെ തുടർച്ചകളാണ് നമ്മൾ ഓരോരുത്തരും. ഇപ്പം 10,000 വർഷങ്ങൾക്ക് പിന്നെയാണ് ജീവൻ, ഈ നമ്മളിവിടെ ഇരിക്കുന്ന ഈ ജീവൻ ഉണ്ടായിട്ടുണ്ട് ഉള്ളത് എന്നുണ്ടെങ്കിൽ അതിൻ്റെ തുടർച്ചയിലാണ് നമ്മൾ ഇപ്പോഴും.
നമ്മള് അതെ.
അപ്പോൾ ഈ 10,000 വർഷങ്ങളുടെയും രഹസ്യങ്ങൾ അല്ലെങ്കിൽ അതിലൂടെയുള്ള അനുഭവങ്ങൾ എവിടെയുണ്ട്?
ഈ വജ്രനാഡി.
നമ്മളുടെ ഈ വജ്രനാഡിക്കകത്തുണ്ട് എന്നുള്ളതാണ്. അതായത് നമ്മൾ ചിലപ്പം ഒരു അമീബയായിരുന്നിരിക്കാം, ഒരു ഏകോശ ജീവിയായിരുന്നിരിക്കാം. അവിടെ നിന്ന് നമ്മൾ ബഹുകോശ ജീവികളായി, അവിടെ നിന്ന് നമ്മൾ പിന്നെ മത്സ്യമായി, കൂർമ്മമായി, വരാഹമായി, അല്ലേ?
ഉം.
അതെ അതെ അതെ.
പല ജന്മങ്ങളെ പറ്റി പറയുമ്പോൾ അങ്ങനെയാണ്. അങ്ങനെ വരാഹമായി, അങ്ങനെ ഓരോ ജന്മങ്ങൾ എടുത്തെടുത്തെടുത്ത് പിന്നെ പക്ഷികളായിട്ട് മൃഗങ്ങളായിട്ട് ഒക്കെ അനുഭവിച്ച് എക്സ്പീരിയൻസ് ചെയ്ത് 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 നമ്മൾ വരുന്ന ആ ഒരു ജന്മങ്ങളുടെ തുടർച്ചയാണ് നമ്മൾ.
ഉം.
അപ്പോൾ അവിടേക്ക് വരുന്ന സമയത്ത് നമ്മുടെ ഉള്ളിൽ ഇതെല്ലാം ഉണ്ട്.
അതെ.
നീന്താനുള്ള കഴിവുണ്ട്, പറക്കാനുള്ള കഴിവുണ്ട്, ഏത് രീതിയിലും നമുക്ക് ഈ പ്രപഞ്ചത്തെ എക്സ്പ്ലോർ, കാരണം ഇതെല്ലാം എക്സ്പ്ലോർ ചെയ്തിട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ ഇരിക്കുന്നത്.
ഓ.
ആ രഹസ്യങ്ങളെല്ലാം നമ്മുടെ ഉള്ളിലുണ്ട്. ആ രഹസ്യങ്ങളെല്ലാം കോർത്തിണക്കി വെച്ചിട്ടുള്ളത് സഹസ്രാരവുമായി ബന്ധപ്പെട്ട ഈ വജ്രനാഡിയിലാണ്. അതുകൊണ്ടാണ് യോഗയിൽ വജ്രാസനത്തിലിരുന്ന് പ്രാക്ടീസ് ചെയ്യാൻ പറയുന്നത്.
ഓ.
ഓക്കെ.
വജ്രാസനം എന്ന ആസനം തന്നെ ഉണ്ടാക്കിയേക്കുന്നത് ആ വജ്രനാഡിയെ പിന്നെ ഓപ്പൺ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്.
ഉം.
അപ്പോൾ അങ്ങനെ അത്തരത്തിൽ നമ്മൾ പല പ്രാക്ടീസിലൂടെയും ഈ പറഞ്ഞ പല ക്രിയകളിലൂടെയും പല സാധനയിലൂടെയും കടന്നു പോകുന്ന ഒരു സാധകന് അവസാനം അവൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് സഹസ്രാരം എന്ന് പറയുന്ന ഈ ഒരു കേന്ദ്രമാണ്. അപ്പോൾ അതിലേക്ക് എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ അവന് ആ ഒരു പരിപൂർണ്ണ സമാധിയായി. അല്ലെങ്കിൽ പരിപൂർണ്ണ സമാധി എന്ന് പറയുമ്പോൾ പരിപൂർണ്ണ ആനന്ദാവസ്ഥ കേട്ടോ. അവിടെ വെച്ച് സമാധി അവൻ തീർന്നു പോകുന്നു എന്നല്ല ഞാൻ
ആനന്ദാവസ്ഥ.
<laughs>
ഉദ്ദേശിച്ചത്. ആ ഒരു പരിപൂർണ്ണ ആനന്ദാവസ്ഥയിലേക്ക് അവന് പ്രവേശിക്കാനായിട്ട് സാധിക്കുന്നു, അവന് മോക്ഷത്തിലേക്ക് കടക്കാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പം മോക്ഷം ലഭിക്കുക എന്ന് പറയുന്നതാണല്ലോ ഏതൊരു വ്യക്തിയുടെയും
അതെ,
അതെ അതെ
ഏതൊരു സാധകന്റെയും ലക്ഷ്യം എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും.
അതെ
കാരണം നമ്മളെല്ലാം ഈ പറഞ്ഞ എല്ലാ ക്രിയകളും ചെയ്യുന്നതെല്ലാം ആ മോക്ഷത്തിലേക്ക് ഫോക്കസ് ചെയ്യാനായിട്ടാണ്. അപ്പം ഗുരുവിനെ പിന്നെ ഗുരുതത്വവുമായിട്ട് നമ്മൾ കണക്ട് ചെയ്യുന്നതും ഗുരുവിൽ നിന്ന് ദീക്ഷ മേടിക്കുന്നതും എല്ലാം നമ്മൾ ആ മോക്ഷത്തിലേക്ക് എത്താനായിട്ടാണ്. അപ്പോൾ നമ്മളുടെ ഉള്ളിലുള്ള ഈ Kundalini ശക്തിയെ, ഈ Kundalini എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് മനസ്സിലാക്കേണ്ട ഒരു സബ്ജക്റ്റാണ്.
അതെ അതെ.
അപ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു Kundalini ശക്തിയെ അവിടെ നിന്ന് ഈ ഓരോ പടികളിലൂടെ കടത്തിക്കൊണ്ട് വന്ന് പടിയാറും കടന്ന് ഭഗവാനിലേക്ക് എത്തുന്ന ആ ഒരു കേന്ദ്രമാണ്, അല്ലെ ആ ഒരു ഡയമെൻഷനാണ്, ആ ഒരു ഭാഗമാണ്, ആ ഒരു ചക്രമാണ് സഹസ്രാരം എന്ന്
മോക്ഷാവസ്ഥ.
സഹസ്രാരം.
പറയുന്നത്. അപ്പം Kundalini ഉണർന്ന് മുകളിലേക്ക് വരുന്നതിനനുസരിച്ച് ഒരു വ്യക്തിക്ക് ഓരോരോ ഡയമെൻഷനെ ആക്സസ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. അങ്ങനെ നോക്കുമ്പോൾ ഈ പ്രപഞ്ചത്തിലെ എല്ലാ ചലനത്തിനും നിദാനമായിരിക്കുന്ന ശക്തിവിശേഷം എന്ന് പറയുന്നത് കുണ്ടലിനിയാണ്.
ഉണ്ടല്ലേ.
Yasha Living, synchronizing the art, tactics, and spirituality.